ഈ ചിങ്ങത്തിന് ഓണം മാത്രമല്ല, രാജകുമാരിയിൽ മറ്റൊരു ഉത്സവം കൂടിയാണ് മലയാളികളെ കാത്തിരിക്കുന്നത്. അത് തന്നെ Rajakumari gold and diamonds exclusive ഓഫറുകളുമായി ചിങ്ങത്തിൽ താലികെട്ട് എന്ന മഹോത്സവമാണ് നിങ്ങൾക്കായി ഒരുക്കുന്നത്. മംഗല്യ മുഹൂർത്തങ്ങളുടെ മാസം കൂടിയായ ചിങ്ങത്തിൽ രാജകുമാരിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ആണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഓരോ ഒരു ക്യാരറ്റ് ഡയമണ്ടിനും മുപ്പത്തയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടുമുണ്ട്. തീർന്നില്ല, എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും രാജകുമാരിയിലുണ്ട്. സ്വർണ്ണവിലയെക്കുറിച്ച് ആശങ്കയുണ്ടോ? ഉണ്ടെങ്കിൽ രാജകുമാരിയുടെ ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് ഓഫർ നിങ്ങൾക്കുള്ളതാണ്. രണ്ട് ശതമാനം മാത്രം നൽകി നിങ്ങളുടെ ഇഷ്ട ആഭരണങ്ങൾ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാം. ഒരു മാസം മുതൽ മൂന്ന് മാസം വരെയുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം നൽകിയും ആറ് മാസം വരെയുള്ള പർച്ചേസുകൾക്ക് ഇരുപത് ശതമാനം നൽകിയും അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. സ്വർണ്ണവില ഉയരുമെന്ന് പേടിക്കാതെ കുറഞ്ഞ നിരക്കിൽ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതിലും മികച്ച അവസരം വേറെയില്ല. ആകർഷകമായ ഈ ഓഫറുകൾ രാജകുമാരിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. ഇനി എന്തിന് കാത്തിരിക്കണം? ഈ ചിങ്ങത്തിൽ നിങ്ങളുടെ ആഘോഷങ്ങൾ രാജകീയമാക്കാൻ ഇന്ന് തന്നെ അടുത്തുള്ള രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകൾ സന്ദർശിക്കൂ.